ചേർപ്പ് സി എൻ എൻ ബോയ്സ് ഹൈസ്കൂളിൽ ഇന്നൊവേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ശാസ്ത്ര ഗണിത സാമൂഹിക പ്രവൃത്തി പരിചയ ഐ ടി മേള സംഘടിപ്പിച്ചു. ഹെഡ് മിസ്ട്രസ് പി എം രജനി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാലയത്തിലെ ആയിരത്തി അറുന്നൂറ്റി അൻപതിൽ പരം വിദ്യാർത്ഥികൾ മേളയിൽ പങ്കാളിയായി. വിദ്യാലയത്തിലെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാർത്ഥികളെ സബ് ജില്ലാ, ജില്ലാ മത്സരങ്ങളിലേക്ക് തെരഞ്ഞെടുക്കും. Deputy H M N P Saji, P R Prashanth, M N Sunanda, K V Bindu, M K Prasad, K R Ranjan, Hridya K, P Bindu എന്നിവർ മേളയ്ക്ക് നേതൃത്വം നൽകി.
ഇന്ന് നമ്മുടെ വിദ്യാലയത്തിൽ സി എൻ എൻ ബോയ്സ് ഹൈസ്കൂളിൽ ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയമേള നടക്കുകയാണ്. ഏകദേശം ആയിരത്തി എഴുന്നൂറോളം കുട്ടികൾ നമ്മുടെ വിദ്യാലയത്തിൽ പഠിക്കുന്നുണ്ട്. അവരെല്ലാവരും തന്നെ, എല്ലാ കുട്ടികളുടെയും പാർട്ടിസിപ്പേഷൻ, പങ്കാളിത്തം ഈ മേളയിലുണ്ട്. അത് തന്നെയാണ് ഇതിന്റെ ഒരു വിജയം എന്ന് പറയുന്നത്. ഇതിന്റെ പുറകിലെ രക്ഷിതാക്കൾ നല്ലൊരു സഹകരണം, അവരുടെ ഒരു സപ്പോർട്ട് നമുക്ക് ഏഹ്, എല്ലാ കുട്ടികളുടെയും രക്ഷിതാക്കളുടെ സഹകരണം നമുക്കുണ്ട്. അതുപോലെ തന്നെ ഏഹ്, അധ്യാപകരായാലും ഏഹ്, അതിനുവേണ്ടി നന്നായി കുട്ടികളെ തയ്യാറാക്കാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു വിജയമാണ് ഇന്ന് ന- കാണുന്ന ഈ എക്സിബിഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൽ നിന്ന് മികച്ച കുട്ടികളെയാണ് നമ്മൾ സബ് ജില്ലാ തലത്തിൽ പങ്കെടുപ്പിക്കാറുള്ളത്. ആ, മുൻ വർഷങ്ങളിൽ നമ്മൾ സബ് ജില്ലാ തലത്തിലും നല്ലൊരു വിജയം എല്ലാ മേഖലയിലും നമുക്കുണ്ടായിട്ടുണ്ട്.